ഒന്നും തിരിയാത്ത പ്രായത്തിൽ അവരെ വിളിച്ചുകൊണ്ടുപോയി മഠത്തിൽ ചേർത്ത് ഉടുപ്പിടിച്ചു എന്നൊക്കെ ആരോപണം പറയുന്നവർ ഇവരെ പോലെയുള്ള ധീരരായ സഹോദരിമാരെ കണ്ടുപിടിക്കട്ടെ. ജീവിതത്തിൽ മറ്റു വഴികളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. ഈയിടെ കക്കുകളി നാടകത്തിൽ നമ്മൾ കണ്ടതുപോലെ ദാരിദ്ര്യം കൊണ്ട് ഗതികേടിൻ്റെ ചൂണ്ടയിൽ കൊരുക്കപ്പെട്ട സന്യാസ ജന്മങ്ങൾ എന്നൊക്കെ ആരൊക്കെയോ എഴുതി വച്ചിരിക്കുന്നതാണ്. പക്ഷേ ജീവിതത്തിൻ്റെ സാധ്യതകൾ തങ്ങളുടെ മുൻപിൽ അത്ഭുതകരമായി തുറന്നു കിടക്കുമ്പോഴും ആ സാധ്യതകൾക്കപ്പുറത്ത് ഏറ്റവും പരമമായ സാധ്യത കർത്താവ് ഈശോമിശിഹായാണ് എന്ന തിരിച്ചറിവോടെ ഈ മക്കൾ മൂന്നുപേരും ഈശോയെ തേടിയെത്തി എന്നുള്ളത് നമുക്ക് സന്തോഷവും അഭിമാനവുമാണ്. പ്രിയ മക്കളെ, എന്തിനാണ് ദൈവം നിങ്ങളെ വിളിച്ചത് എന്ന് ചോദിച്ചാൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയല്ല. Be a blessing everywhere and to everyone. എല്ലാവർക്കും അനുഗ്രഹമാകാൻ വേണ്ടി. നിങ്ങളൊരു വീട്ടിൽ ചെന്ന് കയറിയാൽ നിങ്ങളെ പ്രതി ദൈവം ആ വീടിനെ അനുഗ്രഹിക്കും. നിങ്ങളൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ നിങ്ങളെ പ്രതി ദൈവം ആ വ്യക്തിയെ അനുഗ്രഹിക്കും. വിളി കിട്ടിയവൻ വ്യത്യസ്തനാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ദൈവം വിളിയിലൂടെ ഓരോ വ്യക്തിക്കും കൊടുത്തിരിക്കുന്നത് ഈ ഒരു വലിയ സൗഭാഗ്യമാണ്. ഏതാണ്? You will be a blessing. നീ ഒരു അനുഗ്രഹമാകുക എന്നുള്ളത്. അതുകൊണ്ട് ദൈവവിളി ഉണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള വഴി നാം ചെല്ലുന്നിടത്തും ആയിരിക്കുന്നിടത്തും കണ്ടുമുട്ടുന്നവർക്കുമൊക്കെ നമ്മുടെ സാന്നിധ്യം അനുഗ്രഹമാകുന്നുവെങ്കിൽ ദൈവം നമ്മളെ വിളിച്ചതാണ് എന്ന് നമുക്കുറപ്പിക്കും. അതിന് നമ്മൾ വിളിയോട് വിശ്വസ്തരാണെങ്കിലേ ഈ അനുഗ്രഹം വ്യക്തമാവുകയുള്ളൂ, ഇല്ലേ? അൽഫോൻസാമ്മ ദൈവത്തോട് എന്ത് പറഞ്ഞാലും അൽഫോൻസാമ്മയ്ക്ക് ഈശോ അത് ചെയ്തു കൊടുക്കുമായിരുന്നു, ഇല്ലേ? കാളാശ്ശേരി പിതാവിന് മലമ്പനി പിടിച്ചെന്ന് കേട്ടപ്പോൾ അൽഫോൻസാമ്മ പറഞ്ഞു, പിതാവിന് എന്തെങ്കിലും ജോലിയുള്ളതാണ്, ആ മലമ്പനി എനിക്ക് തന്നേക്ക്. പിതാവ് എഴുന്നേറ്റ് നടന്നു. പിറ്റേ ദിവസം പിതാവിൻ്റെ മലമ്പനി പോയി സിസ്റ്റർ അൽഫോൻസാമ്മ മലമ്പനി പിടിക്കുകയും ചെയ്തു. ഇന്നത്തെ സിസ്റ്റർമാരാരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ പനിച്ച് കിടക്കേണ്ടി വരാറുണ്ട് എന്നുള്ളത് സത്യമാണ്. അതായത് ഞാനത് വായിക്കുമ്പോൾ അത്ഭുതപ്പെടാറുണ്ട്. ദൈവസ്നേഹത്തെ പ്രതി എല്ലാ ത്യാഗവും സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന മനസ്സ്, അതാണ് സത്യത്തിൽ അത് അനുഗ്രഹമാണ്. ഇന്ന് മുതൽ നിങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. കാരണം ഈ മക്കൾ നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിനു മുമ്പിൽ കൃപയുടെ അഭിഷേകം ഒഴുക്കാൻ പര്യാപ്തരായ മക്കളാണ്. വീട്ടിൽ നിങ്ങളോടൊത്തുള്ള മക്കളെക്കാളും നിങ്ങൾക്ക് അനുഗ്രഹമാകാൻ പോകുന്നത് ഈ മക്കളാണ് എന്നുള്ള തിരിച്ചറിവോടെ നിങ്ങൾ സന്തോഷത്തോടെ ഈ മക്കളെ യാത്രയാക്കും. കർത്താവ് അവരെ സ്വന്തമാക്കി എന്ന സത്യം അവർ തിരിച്ചറിയുകയും അവർ കർത്താവിനോട് ജീവിതം കൊണ്ട് ഞങ്ങൾ നിന്റെ സ്വന്തമായിരിക്കും എന്ന് ഏറ്റുപറയുകയും ചെയ്യുന്ന നിമിഷത്തിന് തിരുസഭ ഔദ്യോഗികമായി സാക്ഷ്യം വഹിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളും ഈശോയും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ പുണ്യപ്പെട്ട ഈ നിമിഷങ്ങൾ അനുഗ്രഹീതമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു.